Kerala TOURISM വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഒരു റീലാണ് ശ്രദ്ധയിൽപ്പെട്ടത്. എന്താണ് ഇതിന് പിറകിൽ എന്ന് അന്വേഷിച്ച് അദ്ദേഹത്തിന്റെ Facebook പേജ് ഒന്ന് നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. രണ്ട് ദിവസമായി മുഹമ്മദ് റിയാസ് എന്ന TOURISM മന്ത്രി വയനാട്ടിലാണ്. എന്തിനാണ് അദ്ദേഹം വയനാട്ടിലേക്ക് പോയത്? വയനാട് ഇപ്പോൾ വറുതിയുടെ നടുവിലാണ്. ഓണക്കാലം ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വയനാട് എത്തുന്ന സമയം. അവിടെ ഇത്തവണ ടൂറിസ്റ്റുകൾ എത്തിയില്ല. വറുതിയാണ് വയനാടിന്. വറുതിയുടെ കാലമാണ് വയനാടിന് വരാൻ പോകുന്നത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടി ജൂലൈ മുപ്പതിന്. അതിനുശേഷം വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകൾ വരുന്നില്ല. ജൂലൈ മുപ്പതിന് മുമ്പ്, ഉരുൾപൊട്ടലിന് മുമ്പ് ഒരു മാസം മൂന്ന് ലക്ഷം വിനോദ സഞ്ചാരികളാണ്, ടൂറിസ്റ്റുകളാണ് എത്തിക്കൊണ്ടിരുന്നത് വയനാടിൽ. ഒരു മാസം മൂന്ന് ലക്ഷം, ഒരു മാസം മൂന്ന് ലക്ഷം വിനോദസഞ്ചാരികൾ എത്തിക്കൊണ്ടിരുന്ന വയനാട്ടിൽ ഉരുൾപൊട്ടലിന് ശേഷം ഡി ടി പി സിയുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്നപ്പോൾ എത്തിയത് വെറും നൂറ്റി അറുപത്തി എട്ട് പേർ മാത്രം. നൂറ്റി അറുപത്തി എട്ട് പേർ മാത്രം. കൽപ്പറ്റക്കടുത്തുള്ള ഒരു ടൂറിസ്റ്റ് റിസോർട്ട്, ആ റിസോർട്ടിൽ നിന്ന് റദ്ദാക്കപ്പെട്ടത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ ബുക്കിംഗ് ആണ്. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ ബുക്കിംഗ്. വയനാട് വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. മുപ്പത് കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കിയിരിക്കുന്നത്. ജൂലൈ മുപ്പതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ മുപ്പത് കോടി രൂപയുടെ നഷ്ടം. ഈ മുപ്പത് കോടി രൂപ വയനാട്ടിലേക്ക് വരേണ്ടതാണ്. ഓട്ടോ തൊഴിലാളികൾക്ക്, ടാക്സിക്കാർക്ക്, തട്ടുകടക്കാർക്ക്, ചെറുകിട ഹോട്ടലുകാർക്ക്, അങ്ങനെ വിവിധ തലങ്ങളിൽ ഈ പണം എത്തേണ്ടതായിരുന്നു. അതൊക്കെ ഇല്ലാതായി. ഓണം ആഘോഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് വയനാട്ടിലെ ജനങ്ങൾ. ആ വയനാട്ടിലെ ജനങ്ങളെ രക്ഷിക്കണ്ടേ? വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകൾ വരണ്ടേ? ഒരു ക്യാമ്പയിൻ തന്നെ ആരംഭിച്ചിരിക്കുന്നു TOURISM വകുപ്പ്. അതിൻ്റെ മുൻപന്തിയിൽ TOURISM മന്ത്രി p a muhhamad riyas തന്നെയാണ്. അദ്ദേഹം ഫേസ്ബുക്കിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ വലിയ പ്രചാരണമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രചാരണം തുടങ്ങുന്നത് രണ്ട് ദിവസം മുമ്പാണ്. ആ പ്രചാരണം തുടങ്ങിക്കൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിലിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അതിങ്ങനെയാണ്: ഞങ്ങൾ വയനാട് പോകുന്നുണ്ട്, നിങ്ങളെല്ലാവരും വയനാട് പോകണം. വയനാടൻ ജനതയുടെ പ്രധാന വരുമാന മാർഗമായിരുന്ന വിനോദസഞ്ചാര മേഖലയെ നമുക്ക് തിരികെ കൊണ്ടുവരണം. ചുരമൊന്ന് കയറാം, കോടമഞ്ഞിൻ്റെ തഴുകലിൽ ഒരു ചായ കുടിക്കാം, നമ്മുടെ വയനാടിനെ തിരിച്ചു പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റിട്ടിരിക്കുന്നത്. താഴെ മനോഹരമായ വയനാടിൻ്റെ പശ്ചാത്തലത്തിൽ K S R T C ബസിൻ്റെ ചിത്രവും കൂടി ചേർത്തിട്ടുണ്ട് ഈ പോസ്റ്റിൽ. നമുക്ക് വയനാട്ടിൽ വെച്ച് കാണാം എന്നാണ് വയനാട്ടിൽ പോകുന്നതിന് മുമ്പ് മുഹമ്മദ് റിയാസ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞത്. വയനാട്ടിലെത്തിയ ശേഷവും അദ്ദേഹം ഒരു വീഡിയോ ഇട്ടു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വയനാട്ടിൽ എത്തിയിരിക്കുകയാണ്, നാളെയും ഇവിടെ ഉണ്ടാകും. നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് വയനാടിൻ്റെ വിനോദസഞ്ചാര മേഖലയെ കൈപിടിച്ച് ഉയർത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയും പങ്കുവെക്കുന്നുണ്ട് അദ്ദേഹം. അതിനുശേഷം നിരവധി വീഡിയോകൾ പങ്കുവെക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അദ്ദേഹം അവിടെ വെറുതെ പോയതല്ല, ദക്ഷിണേന്ത്യയിലെ യൂട്യൂബർമാരെ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് വീഡിയോ ചെയ്യിക്കുകയാണ് വയനാടിനെ കുറിച്ച്.
ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ ഭാഷകളിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചാരണം നടത്തുക നടത്താൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ്. ഗായകരെ വയനാട് കൊണ്ടുവന്ന് വയനാടിനെ കുറിച്ച് പാട്ടുപാടിക്കുകയാണ്. അങ്ങനെ വയനാടിനെ ഉണർത്തുകയാണ്, ദക്ഷിണേന്ത്യയെ ഉണർത്തുകയാണ് TOURISM വകുപ്പ് ചെയ്യുന്നത്. രണ്ടാം ദിവസം അദ്ദേഹം അവിടെ എത്തിയതിനു ശേഷം വിട്ട മറ്റൊരു പോസ്റ്റുണ്ട്. അതിങ്ങനെയാണ്: താമരശ്ശേരി ചുരത്തിലെ കാടമുട്ട ഫ്രൈയും കൂടെ ചൂട് ചായയും കഴിച്ചിട്ടുണ്ടോ? കഴിച്ചവർ ഒന്നുകൂടെ പോയി കഴിക്കണം. ഇതുവരെ കഴിക്കാത്തവർ അത് ഉറപ്പായും ട്രൈ ചെയ്യണം. ചുരത്തിലെ കച്ചവടക്കാർ നിങ്ങളെ കാത്തിരിക്കുകയാണ്. എല്ലാവരും പോകണം. നമുക്ക് ഒരുമിച്ച് വയനാടിൻ്റെ വിനോദസഞ്ചാര മേഖലയെ തിരിച്ചു പിടിക്കാം എന്നാണ് പോസ്റ്റ്. കാരണം ഒരു വിനോദസഞ്ചാരി അവിടെ എത്തുമ്പോൾ വയനാടിൻ്റെ രുചി അതെന്താണ് എന്ന് നോക്കും. വയനാടിൻ്റെ തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കും, അവിടെ നിന്ന് കാട മുട്ട ഫ്രൈ കഴിക്കും, അങ്ങനെ വിവിധ ഭക്ഷണം വയനാടിൻ്റെ തനത് രുചി ആസ്വദിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ആ ഹോട്ടൽ ഉടമകൾക്ക് കിട്ടും, തട്ടുകടക്കാർക്ക് കിട്ടും. അവരൊക്കെ നിങ്ങളെ കാത്തിരിക്കുകയാണ്, വയനാടിലേക്ക് വരൂ, വയനാടിലേക്ക് വരൂ എന്ന് പറയുകയാണ് മന്ത്രി ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹം ഇട്ട മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: വയനാട് പോകാം, എൻ എൻ ഊര് കാണാം എന്ന്. ഗോത്രജനതയുടെ വൈവിധ്യങ്ങളെ ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന ഗ്രാമമാണ് എന്നൂര്. വയനാട് എത്തുന്ന ഏതൊരാളുടെയും പ്രിയപ്പെട്ട ഇടം. എന്നൂര് കാണുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ അനുഭവം പങ്കുവെക്കുവാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അതും കൂടി പങ്കുവെച്ച് വയനാടിനെ കുറിച്ച് നിങ്ങൾ ജനങ്ങളോട് പറയൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ് മന്ത്രി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളെയും കൂടി കൂടെ ചേർക്കുന്നു. ജനപ്രതിനിധികളെയും കൂടെ കൂട്ടിക്കൊണ്ടാണ് പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് മന്ത്രി p a muhhamad riyas. അതിൽ രാഷ്ട്രീയമില്ല. T Siddique M L A, congress ഇന്റെ എം എൽ എ ആണ്. അദ്ദേഹത്തെയും കൂട്ടി പോയിരിക്കുന്നത് കർലാട് ലേക്കിലേക്കാണ്. അതിനുശേഷം രണ്ടുപേരും ചേർന്ന് ഒരു വീഡിയോ പങ്കുവെക്കുന്നുണ്ട്. വീഡിയോ പങ്കുവെക്കുന്ന Facebook പോസ്റ്റ് അതിങ്ങനെയാണ്: സിദ്ദിഖ് എം എൽ എക്ക് ഒപ്പം വയനാട് ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രമായ കർലാട് ലേക്കിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാം, കൈപിടിച്ച് ഉയർത്താം വയനാട് ടൂറിസത്തെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് ആരംഭിക്കുന്നത്. അതിനുശേഷം രണ്ടുപേരും വയനാടിനെ കുറിച്ച് സംസാരിക്കുന്ന ഭാഗവും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് കേൾക്കാം.
പ്രിയപ്പെട്ട ശ്രീ സിദ്ദീഖിനൊപ്പം ഞങ്ങൾ ഈ കർലാട് ലേക്കിൽ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ് വന്നതാണ്. ആയിരക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലമാണ്. ചൂരൽമല ദുരന്തം, ചില തെറ്റായ പ്രചരണം വന്നു, വയനാട് ദുരന്തം, വയനാട് ദുരന്തം, അങ്ങനെ വയനാടാകെ എന്തോ കുഴപ്പമെന്നുള്ളൊരു പ്രചരണം വന്നു. ഒരു കുഴപ്പവും വയനാടിനില്ല, വയനാട് സേഫാണ്. സഞ്ചാരികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ആളുണ്ട്. ബാക്കി നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദീഖ് പറയും.
കർലാട് ലേക്ക് ഉൾപ്പെടെയുള്ള അതിമനോഹരമായിട്ടുള്ള ഇടങ്ങളാണ്. ഇത് നാച്ചുറലാണ്, പ്രകൃതിദത്തമാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള മൗണ്ടിന് പിന്നെ മലകളും അതുപോലെ വൈൽഡ് ലൈഫും എസ്റ്റേറ്റുകളും കാടുകളും ഒക്കെയായി കാലാവസ്ഥയും ഒക്കെയായി ഏറ്റവും മനോഹരമായിട്ടുള്ള ഇടമാണ് വയനാട്. അതിലെ ഒരു പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനാണ് കർലാട് ലേക്ക്. ഇതിന്റെ മേലെ കൂടെ അഡ്വഞ്ചർ സിപ്പുണ്ട്, ഇവിടെ മനോഹരമായിട്ടുള്ള പെഡൽ ബോട്ടുണ്ട്, അല്ലാത്ത ബോട്ടുണ്ട്.
കയാക്കിംഗ് ബോട്ടിംഗ് ഉണ്ട്, എല്ലാമായി അതിമനോഹരം. പിന്നെ ആമ്പൽക്കുളമുണ്ട്, എല്ലാമായിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
ആൾക്കാരിപ്പോ വന്നു തുടങ്ങി. ഇപ്പൊ നമ്മൾ ബോട്ടിങ്ങിന് വന്ന മലപ്പുറത്തു നിന്നുള്ളവരാ, മലപ്പുറത്തുള്ളവർ വന്നു തുടങ്ങി.
അതെ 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 അപ്പോ ഈ ഈ ആളുകൾ ഇങ്ങോട്ട് സ്വീകരിക്കാൻ പൂർണ്ണമായും സജ്ജമായി വയനാട് നിൽക്കുകയാണ്. ഒരു ഒരു ചെറിയ തെറ്റിദ്ധാരണ നേരത്തെ മിനിസ്റ്റർ പറഞ്ഞ പോലെ ഉണ്ടായി. ആ തെറ്റിദ്ധാരണ വയനാടാകെ എന്തോ സംഭവിച്ചു എന്നുള്ളതാണ്.
കുഴപ്പമാണെന്നുള്ളത്
ഇത് സംഭവിച്ച വയനാടിലെ മൂന്ന് വാർഡുകളാണ് മേപ്പാടി പഞ്ചായത്തിലെ. അപ്പോൾ അതിന്റെ വേദന തരണം ചെയ്യാൻ സർക്കാരും ജനങ്ങളും എല്ലാവരും ഒന്നിച്ചു പോവാണ്.
എല്ലാവരും ഒന്നിച്ച് അതിജീവിക്കും.
അത് നമ്മൾ തരണം ചെയ്യും, അതിജീവിക്കും. ഈ വയനാട്ടിലേക്ക് ഇനി ടൂറിസ്റ്റുകൾ വരുന്നത് വയനാടിന്റെ അതിജീവനത്തിന്റെ ഒരു കരുത്തും കൂടിയാണ്. ആ ആളുകൾ മുഴുവൻ ഇങ്ങോട്ട് വരണം. അതിന്
സാധാരണ മനുഷ്യർക്ക് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കൂടിയാണ് TOURISM.
അതെ അതെ.
അതിന് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് നിൽക്കുകയാണ്. എൻ്റെ കേരളം എന്നും സുന്ദരം, വയനാട് അതിസുന്ദരം.
ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നു. വയനാടിനെ കൈപിടിച്ചുയർത്താൻ സർക്കാരും മന്ത്രിയും TOURISM മന്ത്രിയും ഒക്കെ നല്ലപോലെ ശ്രമിക്കുന്നു. എന്നാൽ മറുഭാഗത്തോ, അതാണ് ഏറെ വിശേഷം. മറുഭാഗത്ത് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട സഹായം ലഭിക്കുന്നില്ല. അത് ലഭിക്കുന്നതിന് വേണ്ടി കൊടുത്ത മെമ്മോറാണ്ടം അത് പെരുപ്പിച്ച കണക്കാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് പണം നൽകാത്ത ബി ജെ പിയെ കേന്ദ്ര സർക്കാരിനെ സഹായിക്കാൻ മാധ്യമങ്ങൾ രംഗത്തിറങ്ങുന്നു. അതിന് ചുവട് പിടിച്ച് പ്രതിപക്ഷം രംഗത്തിറങ്ങുന്നു. ബി ജെ പി സന്തോഷത്തോടെ ആർത്ത് ചിരിക്കുന്നു. പ്രധാനമന്ത്രി വന്നതാണ്, പ്രധാനമന്ത്രി നേരിട്ട് കണ്ടതാണ്, കേന്ദ്ര സംഘം വന്നതാണ്, കേന്ദ്ര സംഘം നേരിട്ട് കണ്ടതാണ്, സംസ്ഥാന സർക്കാരിന് നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിൽ വല്ല പോരായ്മയും ഉണ്ട് എങ്കിൽ കേന്ദ്ര സംഘമാണ് പറയേണ്ടത്, തിരുത്തി നൽകാൻ ആവശ്യപ്പെടേണ്ടത് അവരാണ്. പക്ഷെ പഠിക്കുകയാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഒരു സഹായവും കേന്ദ്രം കേരളത്തിന് നൽകുന്നില്ല. പ്രാഥമികമായ സഹായം പോലും നൽകിയില്ല. അതിനുശേഷം ഇന്ത്യ കണ്ട ദുരന്തമുണ്ട്. ആന്ധ്രയിലെ വെള്ളപ്പൊക്കം മൂവായിരത്തി നാനൂറ് കോടി രൂപയാണ് ആന്ധ്രയ്ക്ക് നൽകിയത്. ത്രിപുരയിലെ വെള്ളപ്പൊക്കം ഇരുപത് കോടി രൂപയാണ് പ്രാഥമിക ചെലവുകൾക്ക് നൽകിയത്. അസമിൽ പണം നൽകി കേന്ദ്ര സർക്കാർ. എന്തുകൊണ്ട് കേരളത്തിന് മാത്രം നൽകുന്നില്ല എന്ന ചോദ്യം ആരും ചോദിക്കുന്നില്ല. അത്തരമൊരു ചർച്ചയുണ്ടാകുന്നില്ല, അന്തിച്ചർച്ചയുണ്ടാകുന്നില്ല. എന്തുകൊണ്ട് ബി ജെ പിയെ ഇത്രമാത്രം സംരക്ഷിക്കുന്നു, കേന്ദ്ര സർക്കാരിനെ ഇത്രമാത്രം സംരക്ഷിക്കുന്നു നമ്മുടെ മാധ്യമങ്ങൾ? എന്തിന് കേന്ദ്ര സർക്കാരിനോടൊപ്പം ബി ജെ പിയോടൊപ്പം ചേരുന്നു കേരളത്തിലെ യു ഡി എഫ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഇവിടെ ഉയർന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു സർക്കാരിനോടുള്ള എതിർപ്പ് കേരളത്തിനെതിരെയുള്ള വെറുപ്പാക്കി എതിർപ്പാക്കി മാറ്റുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. അതിന് കുടപിടിച്ചു കൊടുക്കുന്നു പ്രതിപക്ഷവും എന്നർത്ഥം. സർക്കാർ മാറും, മന്ത്രിമാർ മാറും, എം എൽ എമാർ മാറും, ഉദ്യോഗസ്ഥർ മാറും, പക്ഷെ നമ്മുടെ നാട് ഇവിടെയുണ്ടാകും. ഈ വെറുപ്പ് എതിർപ്പ് നാടിനെതിരെയുള്ള എതിർപ്പാക്കി മാറ്റരുത്. നമ്മുടെ നാടിനെ സംരക്ഷിക്കണം, വയനാടിനെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങുമ്പോൾ അതോടൊപ്പം കൈകോർത്ത് നിൽക്കേണ്ട സമയമാണ് ഇന്ന് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.